ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അജന്ത കേവ്സിലാണ്. അജന്ത ഗുഹ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പാർക്കിംഗ് ആണിത്. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഷോപ്പിംഗ് ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ ബസ് പോയിന്റിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, നമ്മൾ ബസ് പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ടിക്കറ്റ് എടുക്കണ്ടേ?
ഇവിടുന്ന് ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബസ് പോയിന്റിലെത്താം. അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാം.
നമ്മുടെ ബസ് വന്നിരിക്കുകയാണ്.
ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ട്സായിട്ട് ബസ്സിലേക്ക് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഈ കാണുന്നതാണ് എൻ്റെ ഫ്രണ്ട്സ്. ബസ് വരുന്നുണ്ട്. ബസ് പോയിന്റിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ ഉണ്ട് അജന്ത കേവ്സിലേക്ക്. ബസ്സിൽ കൂടെ മാത്രമാണ് നമുക്ക് പോകാൻ കഴിയുള്ളൂ.
പുറകെ കാണുന്ന സ്ഥലത്ത് കൂടിയാണ് ബസ് വന്നത്. ഏകദേശം എത്ര, നാല് കിലോമീറ്റർ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുകയാണ്, കാണാം.
ഞങ്ങളിവിടെ എത്തിയപ്പോൾ പല വർക്ക് കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇത്രയും നോയ്സ് വന്നിരിക്കുന്നത്. ഒരാളെ തപ്പിപ്പിടിച്ചത് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സൈറ്റ് പ്ലാൻ ഒന്ന് കാണാം.
രണ്ട് വ്യൂ പോയിന്റ് ഉണ്ട്. ഒന്ന് ലോവർ വ്യൂ പോയിന്റ് ഇങ്ങനെ, ഒന്ന് അപ്പർ വ്യൂ പോയിന്റ് ഉണ്ടോ?
ഇരുപത്തിയാറ് ഗുഹകളാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതിൻ്റെ വ്യൂ പോയിന്റ് മുകളിലാണ്. അങ്ങോട്ട് പോകണമെങ്കിൽ ഒന്നര കിലോമീറ്റർ ഏകദേശം യാത്ര ചെയ്യണം. ദേ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹമുള്ളവർ പോസ് ചെയ്തിട്ട് വായിച്ചോളൂ. അജന്ത കേവ്സിൻ്റെ നിർമ്മാണം തുടങ്ങുന്നത് ബി സി സെക്കൻഡ് സെഞ്ചുറിയിലാണെന്നാണ് ഇത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയായിട്ട് സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. സെക്യൂരിറ്റി ചെക്കിന് വേണ്ടി നമ്മൾ കയറാണ്.
ഇതാണ് ടിക്കറ്റ് കേട്ടോ. അപ്പൊ നമ്മൾ അജന്തയിലേക്ക് പോകാനുള്ള വഴിയാണ് കാണുന്നത്. കുറേ നടക്കാനുണ്ട്, കാണാം.
കുരങ്ങുകളൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇതുവരെ ഉപദ്രവിച്ചൊരു ചരിത്രം ആരും പറഞ്ഞു കേട്ടിട്ടില്ല. എന്നാലും നമ്മൾ സൂക്ഷിക്കുക. ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ഗുഹകളുടെ ഏകദേശം ഒരു വ്യൂ കാണാൻ കഴിയും. ഈ കാണുന്നതെല്ലാം ഗുഹകളാണ്. അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയാറ് ഗുഹയുണ്ട്.
Drone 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 drone. നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട്.
നമ്മൾ ആദ്യത്തെ ഗുഹ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ദേ നോക്കി, ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഐഫോണും പിന്നെ ഒരു സെൽഫി സ്റ്റിക്കും മാത്രമാണ്.
അപ്പൊ നമ്മുടെ ടിക്കറ്റ് കാണിച്ചു കൊടുത്തേക്കാം.
ടിക്കറ്റ് ഇവിടെയാണ് ചെക്ക് ചെയ്യുന്നത്. അതിനുശേഷം കാണുന്ന ആദ്യത്തെ കേവ്, കേവ് നമ്പർ വൺ ആണിത്.
ഇങ്ങോട്ട് വരുന്നവർ എന്തായാലും ചെരുപ്പിട്ട് വന്നാൽ മതിയാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാ സ്ഥലത്തും എല്ലാ ഗുഹകളിലും ചെരുപ്പ് ഊരേണ്ടി വരും.
Please you remove forty okay. So നമ്മൾ കേവ് നമ്പർ വണ്ണിലാണ് വന്നിരിക്കുന്നത്. കയറാൻ പോവാണ്.
ഇതാണ് കേവ് നമ്പർ ഒന്ന്. ഇതിൻ്റെ ഉൾഭാഗം നോക്കിയറിയാം ആകെ ഇരുട്ടാണ്. ഇതിലെ ചിത്രങ്ങൾ കേടുപാട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് ലൈറ്റ് ഇട്ടിട്ടില്ല. മൊബൈലിൻ്റെ ഫ്ലാഷ് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഗൈഡ്സ് ഗൈഡുകൾ അവൈലബിൾ ആണ്. അവർ ചെറിയൊരു ടോർച്ച് ഉപയോഗിച്ചിട്ടാണ് ഇത് കണ്ടില്ലേ നമ്മൾക്ക് അതിനെ വിവരിച്ചു തരുന്നത്.
ഇരുപത്തിയാറും പത്തൊമ്പതും.
എൻ്റെ ഫ്രണ്ടാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇരുപത്തിയാറും പത്തൊമ്പതും എന്തായാലും കാണണം എന്നാണ്. അതായത് ഗുഹകൾ എന്തായാലും കാണണം. മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ ഈ ഗുഹകളെല്ലാം കണ്ട ശേഷം നമുക്ക് അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ എല്ലാ ഗുഹയും ഓൾമോസ്റ്റ് എല്ലാ ഗുഹയും കാണാൻ പറ്റും. ഇതിൻ്റെ ചരിത്രം അറിയണമെന്നുണ്ടെങ്കിൽ ഗൈഡ്സ് അവൈലബിൾ ആണ്. ചിലപ്പോൾ രണ്ടായിരം രൂപ വരെയൊക്കെ ചാർജ് ഈടാക്കാറുണ്ട്. അല്ലെങ്കിൽ ചെറിയ ബുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് കണ്ടില്ലേ, മുകൾ ഭാഗം ഏകദേശം അടർന്ന് വീണിട്ടുണ്ട്. മുകൾ പുറത്ത് വീഡിയോ എടുക്കുന്നതിന് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. അകത്ത് വീഡിയോ അലൗഡ് അല്ല. ഒരു പ്രത്യേക രീതിയിലുള്ള ടോർച്ച് മാത്രമാണ് ഈ ഗൈഡ്സ് ഉപയോഗിക്കുന്നത്. അതിനധികം ലൈറ്റ് ഇല്ല. ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികളും പിന്നെ ചിത്രകല ഇഷ്ടമുള്ള ആളുകളും എന്തായാലും കാണേണ്ട ഒരു സ്ഥലമാണ് ഈ അജന്ത. മഹാരാഷ്ട്രയിലാണ്. ഇതിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ രണ്ട് ഗുഹ മാത്രമാണ് കണ്ടത്. ഇനി ഒരുപാട് ഗുഹ കാണാൻ കിടക്കുന്നുണ്ട്. പല ഗുഹകളിലും ബുദ്ധൻ്റെ സ്തൂപങ്ങളാണെങ്കിൽ പോലും ബുദ്ധനില്ലാത്ത കുറേ ഗുഹകൾ കാണാൻ കഴിഞ്ഞു. ഇൻകംപ്ലീറ്റ് ആയ ഗുഹയും ഇനിയും കാണാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ എന്തായാലും പങ്കുവയ്ക്കാം. എന്തായാലും ഈ വീഡിയോ ഇതുവരെ കണ്ട സ്ഥിതിക്ക് ഇതിൻ്റെ ഒരു വ്യൂ പോയിന്റ് കൂടെ കാണിച്ചിട്ട് ഞാൻ നിർത്താണ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുക. അടുത്ത വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.